ഞാൻ പലപ്പോഴും ഈ ചതി ചെയ്തിട്ടുണ്ട്.
തിരുവനന്തപുരം നിശാഗന്ധി ഓഡിറ്റോറിയത്തിലെത്തിയ ആളുകൾക്ക് അപർണ ബാലമുരളി ഒരു സർപ്രൈസ് നൽകുന്നുണ്ട് എന്ന് ആസിഫ് പറഞ്ഞപ്പോൾ തന്നെ നിശാഗന്ധി ഓഡിറ്റോറിയം ഒന്നടങ്കം കൈയടിക്കുകയായിരുന്നു. അതെന്താണെന്ന് ആസിഫ് അലി തന്നെ പറയുകയും മൈക്ക് അപർണ ബാലമുരളിക്ക് കൈമാറുകയും കൂടി ചെയ്തപ്പോൾ വേദി ആഘോഷഭരിതമായി.
നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങൾ കിഷ്കിന്ധകാണ്ഡം ടീമിന്റെ വക ഒരു കുഞ്ഞി ഓണ സമ്മാനം. പെർമിഷൻ ഇല്ലാതെയാണ് ഞാൻ പലപ്പോഴും ഈ ചതി ചെയ്തിട്ടുണ്ട്. ഒരു നല്ല ഓണപ്പാട്ട് അപർണ ബാലമുരളി നിങ്ങൾക്ക് വേണ്ടി പാടുന്നതായിരിക്കും.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാളച്ചുണ്ട് മലരോണപ്പാട്ട്, മാവിൻകൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ, മാവേലി തമ്പ്രാന്റെ വരവായ ചുവടേ. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാളച്ചുണ്ട് മലരോണപ്പാട്ട്.
എല്ലാവർക്കും ഒരിക്കൽ കൂടെ happy Onam. Thank you so much. Yes.
അപ്പോ ഞങ്ങൾ ഇവിടെ വരാൻ പറ്റിയത്, നിങ്ങൾ എല്ലാവരെയും കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ഈ ഓണാഘോഷം, നിങ്ങളുടെ ഓണാഘോഷത്തിന് ഞങ്ങളെ ക്ഷണിച്ചതിലും പങ്കെടുക്കാൻ ഒരു അവസരം തന്നതിൽ ഒരുപാട് നന്ദി.
ഓണാഘോഷത്തോടനുബന്ധിച്ച് വമ്പൻ പരിപാടികളായിരുന്നു തിരുവനന്തപുരം നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചിരുന്നത്. അവിടെ എത്തിയ എല്ലാവരുമായി ഓണാഘോഷം വളരെ നല്ല രീതിയിൽ ആഘോഷിച്ച ശേഷം ആസിഫും അപർണ ബാലമുരളിയും തിരികെ പോവുകയായിരുന്നു.
Taste, come at me and you will be replaced. They won't find a trace of you anywhere or any place. Oh.